നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. അടുത്തിടെയായി Dubai duty free, millennium millionaire, Mahzooz, Abu Dhabi big ticket എന്നീ നറുക്കെടുപ്പുകളിൽ വൻ തുകകൾ സമ്മാനമായി ലഭിക്കുന്നതും പ്രവാസികൾക്കാണ്. മലയാളികൾ ഉൾപ്പെടെ നിരവധി പേർക്ക് വൻ തുകയുടെ സമ്മാനങ്ങൾ നൽകി അവരുടെ ജീവിതങ്ങൾ മാറ്റിമറിച്ച അബുദാബി ബിഗ് ടിക്കറ്റിലാണ് പ്രവാസികളേറെയും പങ്കെടുക്കുന്നത്. വിവിധ ഗൾഫ് രാജ്യങ്ങളിലെ നിരവധി Pravasi Malayali കളാണ് അബുദാബി ബിഗ് ടിക്കറ്റിൽ ഭാഗ്യം പരീക്ഷിച്ചുകൊണ്ടിരിക്കുന്നത്. വർഷങ്ങളായി സുഹൃത്തുക്കൾക്കൊപ്പം ചേർന്ന് ടിക്കറ്റ് എടുക്കുന്നവരാണ് ഇതിൽ അധികവും. ഇപ്പോൾ അബുദാബി ബിഗ് ടിക്കറ്റിന്റെ 257-ാമത് സീരീസ് നറുക്കെടുപ്പിൽ ഗ്രാൻഡ് പ്രൈസായ 2 കോടി ദിർഹം, അതായത് 45 കോടിയിലേറെ ഇന്ത്യൻ രൂപ സ്വന്തമാക്കിയത് ഒരു പ്രവാസിയാണ്. അബുദാബിയിൽ താമസിക്കുന്ന സിറിയയിൽ നിന്നുള്ള അസ്മി മെറ്റാനിയസ് ഹുറാനിയാണ് 175573 എന്ന ടിക്കറ്റ് നമ്പറിലൂടെ സ്വപ്ന വിജയം സ്വന്തമാക്കിയത്. ഇദ്ദേഹം ഒക്ടോബർ 24-ന് വാങ്ങിയ ടിക്കറ്റിനാണ് സമ്മാനാർഹ റിപ്പീറ്റ് ഇദ്ദേഹം ഒക്ടോബർ 24-ന് വാങ്ങിയ ടിക്കറ്റിനാണ് സമ്മാനം ലഭിച്ചത്. അതുപോലെ ഗ്രാൻഡ് പ്രൈസിന് പുറമെ രണ്ടാം സമ്മാനം 24 ക്യാരറ്റ് സ്വർണ്ണക്കട്ടി സ്വന്തമാക്കിയത് 272084 എന്ന ടിക്കറ്റ് നമ്പറിലൂടെ ഇന്ത്യക്കാരനായ സനിൽകുമാർ പടിഞ്ഞാറേക്കുത്ത് പുരുഷോത്തമൻ ആണ്. മൂന്നാം സമ്മാനം 24 ക്യാരറ്റ് സ്വർണ്ണക്കട്ടി നേടിയത് ഇന്ത്യക്കാരനായ പ്രബേഷ് പൂവത്തൊടിക്കയിൽ ആണ്. ഇദ്ദേഹം വാങ്ങിയ 053245 എന്ന ടിക്കറ്റ് നമ്പറാണ് സമ്മാനം നേടിയത്. നാലാം സമ്മാനം 24 ക്യാരറ്റ് സ്വർണ്ണക്കട്ടി സ്വന്തമാക്കിയത് ഇന്ത്യയിൽ നിന്നുള്ള രാംകുമാർ നാഗരാജാണ്. 105704 ആണ് സമ്മാനാർഹമായ ടിക്കറ്റ് നമ്പർ. ഇന്ത്യക്കാരനായ കുനാൽ ഭട്ട് വാങ്ങിയ 093560 എന്ന ടിക്കറ്റ് നമ്പറിലൂടെ അദ്ദേഹം അഞ്ചാം സമ്മാനമായ 24 ക്യാരറ്റ് സ്വർണ്ണക്കട്ടി സ്വന്തമാക്കി. 019871 ടിക്കറ്റ് നമ്പറിലൂടെ ഇന്ത്യയിൽ നിന്നുള്ള മുഹമ്മദ് സലീൽ ആണ് ആറാം സമ്മാനമായ 24 ക്യാരറ്റ് സ്വർണ്ണക്കട്ടി സ്വന്തമാക്കിയത്. ഏഴാം സമ്മാനമായ 24 ക്യാരറ്റ് സ്വർണ്ണക്കട്ടി സ്വന്തമാക്കിയത് ഫിലിപ്പീൻസ് സ്വദേശിയായ മാർസലീറ്റ സാന്റോസ് വാങ്ങിയ 038776 എന്ന ടിക്കറ്റ് നമ്പറിനാണ്. എട്ടാം സമ്മാനവും 24 ക്യാരറ്റ് സ്വർണ്ണക്കട്ടി നേടിയത് ഇന്ത്യക്കാരനായ ആന്റണി ജോർജ് വലിയ പറമ്പിലാണ്. 005594 എന്ന ടിക്കറ്റ് നമ്പറാണ് സമ്മാനാർഹമായത്. ഒൻപതാം സമ്മാനം 24 ക്യാരറ്റ് സ്വർണ്ണക്കട്ടി തന്നെ സ്വന്തമാക്കിയത് ഇന്ത്യയിൽ നിന്നുള്ള രതീഷ് കുമാർ പൊന്നന്തിനാഥർ തോമസ് ആണ്. 077115 എന്ന ടിക്കറ്റ് നമ്പറാണ് സമ്മാനാർഹമായത്. ഇന്ത്യയിൽ നിന്നുള്ള ലജി ഗീതാഭവനം ശാന്തകുമാരി വാങ്ങിയ 012166 എന്ന ടിക്കറ്റ് നമ്പർ 10-ാം സമ്മാനമായ 24 കാരറ്റ് സ്വർണ്ണക്കട്ടി നേടി. 11-ാം സമ്മാനമായ 24 കാരറ്റ് സ്വർണ്ണക്കട്ടി നേടിയത് 354998 എന്ന ടിക്കറ്റ് നമ്പറിലൂടെ ഇന്ത്യക്കാരനായ ഷാകിർ വടക്കയാണ്. ഡ്രീം കാർ പ്രൊമോഷനിലൂടെ ഇന്ത്യക്കാരനായ അസറുദ്ദീൻ മൂപ്പർ അമീദ് മസറാത്തി ഗിബ്ലി സീരീസ് 09 സ്വന്തമാക്കി. 022449 എന്ന ടിക്കറ്റ് നമ്പറാണ് വിജയിച്ചത്. പ്രവാസികൾ എന്തായാലും നിങ്ങളുടെ ഭാഗ്യപരീക്ഷണം തുടർന്നോളും. ഇത്തരത്തിൽ വിജയികളാകാൻ നിങ്ങൾക്കും ഒരു അവസരമുണ്ടാകും. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.